ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നേരത്തെ കുറുക്ക്, അതായത് മുലപ്പാൽ കുറവായിട്ടുള്ള കാരണത്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് പോകാൻ തയ്യാറെടുക്കുന്നവർക്കൊക്കെ കുഞ്ഞുങ്ങൾക്ക് ആറ് മാസത്തിന് മുന്നേ അല്ലെങ്കിൽ നാലോ അഞ്ചോ മാസം ആകുമ്പം കുഞ്ഞുങ്ങൾക്ക് സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യാമോ, അതുപോലെ ഏത് ഫുഡാണ് നമ്മൾ സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുമ്പം കൊടുത്തു തുടങ്ങേണ്ടത്, ബെസ്റ്റ് ഫുഡ് ഏതാണ്, അതുപോലെ റാഗി എത്രത്തോളം നല്ലതാണ്, റാഗി ഫുഡ് കൊടുത്താൽ കുഞ്ഞിന് വെയിറ്റ് ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം കുഞ്ഞുങ്ങൾക്ക് നമ്മൾ സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് പറയുന്നത് കോംപ്ലിമെൻ്ററി ഫുഡ് എന്നാണ്. അതായത് മുലപ്പാലാണ് ആറുമാസം വരെ ഒരു കുഞ്ഞിൻ്റെ പ്രധാന ഭക്ഷണം എന്ന് പറഞ്ഞാൽ മുലപ്പാലാണ്. അത് അതിന് അതല്ലാതെ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതാണ് കോംപ്ലിമെൻ്ററി ഫുഡ് എന്ന് പറയുന്നത്. അത് സ്റ്റാർട്ട് ചെയ്യുന്ന സാധാരണഗതിയിൽ ആറ് മാസത്തിന് ശേഷമാണ്. ആറ് മാസത്തിന് മുമ്പ് കൊടുക്കുന്ന കേസ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അമ്മയ്ക്ക് മുലപ്പാലില്ലാതെ വരിക, അല്ലെങ്കിൽ അമ്മ ജോലിക്ക് പോവുക, അങ്ങനെ കുഞ്ഞിന് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പീഡിയാട്രീഷ്യനോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് നാലോ അഞ്ചോ മാസത്തിൽ കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ വൺ എയ്റ്റി ഡേയ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ, അതായത് ആറ് മാസം പൂർത്തിയായ ശേഷം ആണ് നമ്മൾ കോംപ്ലിമെൻ്ററി ഫുഡായിട്ട് സോളിഡ് ഫുഡ്സ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. സോളിഡ് ഫുഡ്സ് എന്ന് പറയുമ്പം നിങ്ങൾക്കറിയാലോ, ആദ്യം തന്നെ നമ്മൾ കുറുക്കുകളാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങുന്നത്. റാഗി കൊടുക്കും, കണ്ണങ്കായ പൊടിച്ച് അത് കുറുക്കുണ്ടാക്കി കൊടുക്കും, നുറുക്ക് ഗോതമ്പ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് നമ്മൾ കുറുക്ക് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. റാഗി ആണെങ്കിൽ ഉണക്കി പൊടിച്ചിട്ട് അത് അരിച്ചെടുത്ത് അത് വെച്ചിട്ട് കുറുക്കുണ്ടാക്കും. ചിലർ റാഗി കുതിർത്തിട്ടിട്ട് അത് അരച്ചിട്ട് അത് പിഴിഞ്ഞെടുത്ത് അത് കുറുക്കി കൊടുക്കും. അങ്ങനെ ഓരോ ആ ഓരോ രീതിയിലൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ആറ് മാസം വരെ കുഞ്ഞിന് വെള്ളം പോലും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ പോഷകങ്ങളും കുഞ്ഞിന് അമ്മയുടെ മുലപ്പാലിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ആറ് മാസത്തിന് മുമ്പ് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് പീഡിയാട്രീഷ്യനോട് ഡിസ്കസ് ചെയ്തിട്ട് മാത്രം കൊടുക്കുക. ഒരു സോളിഡ് ഫുഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം പ്രധാനമായിട്ട് കുഞ്ഞുങ്ങളിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ തല ഉറച്ചിരിക്കണം. അതാണ് ആറ് മാസം ആകുമ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ ഡൈജസ്റ്റീവ് സിസ്റ്റം ഏകദേശം സോളിഡ് ഫുഡ് ഡൈജസ്റ്റ് ചെയ്യാനുള്ള ഒരു പാകത്തിനായിട്ടുണ്ടാവും. അതുപോലെ കുഞ്ഞിൻ്റെ തല ഉറച്ചിട്ടുണ്ടാവും. കുഞ്ഞിന് തല നേരെ ഇങ്ങനെ പിടിക്കാനായിട്ട് പറ്റണം. നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും കുഞ്ഞിന് ഫുഡ് കഴിക്കാനും അതിനോട് താല്പര്യം കാണിക്കുന്നതൊക്കെ ആ സമയം ആകുമ്പോഴാണ്. ഓരോ കുഞ്ഞും ഡിഫറെൻ്റ് ആണ്. ചിലർക്ക് ഇച്ചിരി താമസിച്ചായിരിക്കും തല ഉറയ്ക്കുന്നതും കാര്യങ്ങളൊക്കെ, ചിലർക്കും പെട്ടെന്ന് കമഴ്ന്ന് വീഴുക, മൈൽ സ്റ്റോൺസ് അച്ചീവ് ചെയ്യുന്നത് ഓരോ കുഞ്ഞുങ്ങളും ഓരോ ടൈമിലാണ്. അപ്പോൾ റാഗി ഞാൻ പറഞ്ഞു, റാഗി എന്ന് പറഞ്ഞാൽ വളരെ അധികം ഗുണങ്ങളുള്ള ഒരു ഫുഡ് ഐറ്റമാണ്. റാഗി ഫിംഗർ മില്ലറ്റ് എന്ന് പറയും. അപ്പോൾ അതിൽ ധാരാളം കാൽഷ്യം ഉണ്ട്, അയണുണ്ട്, പലതരം പോഷകങ്ങളുണ്ട്. കുഞ്ഞിന് ആവശ്യം കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയ ഒരു നാരുകളാൽ സമ്പുഷ്ടമായിട്ടുള്ള ഒരു ഫുഡ് ഐറ്റമാണ് റാഗി എന്ന് പറയുന്നത്.
റാഗി, മുത്താറി അങ്ങനെയൊക്കെ പല പേരുകൾ ഓരോ സ്ഥലങ്ങളിലനുസരിച്ച് പറയാറുണ്ട്. അപ്പോൾ റാഗി കൊടുത്തു കഴിയുമ്പോൾ പിന്നെ വെയിറ്റ് ഗെയിൻ ഉണ്ടാവുമോ എന്നുള്ളത്, വെയിറ്റ് ഗെയിൻ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ റാഗി ഒരു ഓവറോൾ കുഞ്ഞിൻ്റെ ഗ്രോത്തിനും എല്ലാ തരത്തിലുള്ള വികാസത്തിനും ബുദ്ധിവികാസത്തിനായാലും ശാരീരിക വെയിറ്റ് ഗെയിനാണെങ്കിലും എല്ലാത്തിനും ഓവറോൾ നല്ലൊരു ഐറ്റമാണ് ഈ റാഗി എന്ന് പറയുന്നത്. എന്നാൽ പോലും റാഗി കൊടുത്തുകൊണ്ട് മാത്രം വെയിറ്റ് കൂടണമെന്നൊന്നുമില്ല. അത് കുഞ്ഞ് കഴിക്കുന്ന ബാക്കി സമീകൃത ആഹാരങ്ങൾ, കുഞ്ഞിന് കൊടുക്കുന്ന കുഞ്ഞിൻ്റെ ജനറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളും ആക്ടിവിറ്റിയും കുഞ്ഞ് കളിക്കുന്നതും അമ്മയുടെ മുലപ്പാലിൽ നിന്നും എല്ലാം കൂടെ മൊത്തത്തിൽ ചേർന്നിട്ടാണ് കുഞ്ഞിൻ്റെ വെയിറ്റ് ഗെയിന് ഇൻക്രീസ് ആവുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് റാഗി കൊടുത്തു തുടങ്ങുന്നതിനെ പറ്റി പറയുന്നത്. പിന്നെ റാഗി കൊടുത്തു തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഫുഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും കുഞ്ഞിനെ എങ്ങനെ ഏത് രീതിയിലൊക്കെയാണ് കൊടുത്തു തുടങ്ങേണ്ടതെന്നുള്ളത്. ഫസ്റ്റ് നമ്മളൊരു ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്കും ആദ്യം ഒരു ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ നിങ്ങൾ കൊടുക്കുക. അതുപോലെ മധുരത്തിനായിട്ട് നിങ്ങൾ ഇത് വെള്ളത്തിലാണ് നമ്മൾ കുറുക്കി ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം മധുരത്തിന് വേണമെങ്കിൽ മധുരത്തിനോ പഞ്ചസാരയോ ഉപ്പോ ഒന്നും നിങ്ങൾ അതുപോലെ ഉപ്പോ ഒന്നും ചേർക്കരുത്. മധുരത്തിന് വേണ്ടി നിങ്ങൾക്ക് കരിപ്പെട്ടിയോ പനങ്കൽക്കണ്ടോ ചേർത്ത് നൽകാവുന്നതാണ്. കുഞ്ഞുങ്ങൾ ആ സമയത്ത് ടേസ്റ്റ് ഒന്നും അറിയാറായിട്ടില്ല. എന്നാലും എന്നുവെച്ചാൽ മധുരം ഇട്ടാലേ കഴിക്കുന്നില്ല, എന്നാലും നമുക്കൊരു കളറിക്ക് വേണ്ടിയിട്ടും പിന്നെ ചെറിയ ആദ്യമേ മധുരം കൊടുത്തു തുടങ്ങുമ്പം പിന്നെ കുഞ്ഞുങ്ങളതിനോട് ശീലമാവും. അപ്പം പഞ്ചസാര എന്തായാലും ഉപയോഗിക്കരുത്. നിങ്ങൾ കരിപ്പട്ടിയോ അല്ലെങ്കിൽ പനങ്കൽക്കണ്ടം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സ്പൂണിലെടുത്തിട്ട് കോരി ഒഴിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങനെ വെള്ളം പോലെ കുഴമ്പ് ഒഴുകിപ്പോവല്, ഇറ്റിറ്റ് വീഴുന്ന ആ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം കുറുക്ക് കൊടുക്കുമ്പോൾ. കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുക്കുമ്പം അതിൻ്റെ കൺസിസ്റ്റൻസി അങ്ങനെ ആയിട്ടിരിക്കണം. ഭയങ്കര കട്ടിയാവല്, തീരെ ഒഴുകിപ്പോകുന്ന ഒരു രീതിയും ആവരുത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ രാവിലെ നിങ്ങളിപ്പം ഒരു ഫസ്റ്റ് ടൈമൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും വാമുലപ്പാൽ കൊടുത്ത് ഒരു രണ്ട് മണിക്കൂറിനൊക്കെ ശേഷം കുഞ്ഞിനിത് കൊടുക്കുക. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മാത്രം കൊടുക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, കുഞ്ഞിന് ഫുഡിന് അലർജി ഉണ്ടോ, ഫുഡ് കഴിച്ച ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ലൂസ് മോഷനോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ വാച്ച് ചെയ്യുക. ഈ ഒരു ഫുഡ് കൊടുത്ത് കുഞ്ഞിനെ ഒരാഴ്ച ഒക്കെ അത് വാച്ച് ചെയ്യുക, കൊടുത്ത് ശീലിപ്പിക്കുക. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച നിങ്ങൾക്ക് നെക്സ്റ്റ് കോംപ്ലിമെൻ്ററി ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ രാവിലെ പുതിയ ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, നെക്സ്റ്റ് വീക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ രാവിലെ പുതിയ ഫുഡ് കൊടുക്കുക, വൈകിട്ട് നിങ്ങൾ ആദ്യം കഴിഞ്ഞ ആഴ്ച ശീലിച്ച ഫുഡാണോന്ന് വെച്ചാൽ അത് കൊടുക്കുക.
അപ്പം കുഞ്ഞിന് കൊടുക്കുമ്പോൾ അതുപോലെ തന്നെ കുറച്ചും കൂടെ വ്യത്യസ്ത തരം ഫുഡുകൾ കൊടുക്കാൻ, അതായത് എന്നും സെയിം തന്നെ കൊടുക്കാതെ ആദ്യത്തെ ആഴ്ചയൊക്കെ ശീലിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ കുറേ ദിവസങ്ങൾ കഴിയുമ്പോഴുള്ള കാര്യം പറഞ്ഞത്, നിങ്ങൾ കുറച്ചും കൂടെ വെറൈറ്റി ഫുഡുകളൊക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിൽ, എന്നും സെയിം ഫുഡാകുമ്പോൾ കുഞ്ഞ് ചിലപ്പോൾ തുപ്പിക്കളയും, അതിന് ബോറടിക്കും. അതുകൊണ്ട് നിങ്ങൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിലുള്ളത് ഫുഡുകളൊക്കെ കൊടുത്ത് കൊടുക്കുക. ആദ്യത്തെ ടൈമിൽ നമ്മൾ ഈ കുറുക്കുകളാണ് കൊടുക്കുന്നത് മെയിനായിട്ട്. പിന്നെ കണ്ണങ്കായ പൊടിച്ചത് അതൊക്കെ കൊടുക്കും. ഇന്നിപ്പോൾ നമ്മൾ റാഗിയുടെ കാര്യം മാത്രം ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. റാഗി ഒരുപാട് നാരുകളാൽ സമ്പുഷ്ടമായതുകൊണ്ട് ദഹിക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. മലബന്ധം പോലുള്ള പ്രശ്നങ്ങളൊന്നും കുഞ്ഞിന് അങ്ങനെ ഉണ്ടാവാറില്ല ഇത് കൊടുത്തു കഴിയുമ്പം. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇനി മറ്റൊരു വീഡിയോ.